നവോത്ഥാന നായകനായ വി ടി ഭട്ടതിരിപ്പാടിന്റെ സ്മരണ നിറഞ്ഞ ഈ മനോഹര സമുച്ചയം ഇന്നിതാ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN ഈ നാടിനായി സമർപ്പിക്കുന്നു.
ഭദ്രദീപം തെളിയിക്കുന്നതിനും ഫലകം അനാച്ഛാദനം ചെയ്ത് നമ്മോട് സംസാരിക്കുന്നതിനും വേണ്ടി കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി. വികസനത്തിന്റെ പുതുവഴികൾ എന്ന വാക്കുകൾ ദിനം പ്രതി അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രതിസന്ധികളുടെ കടൽപ്പരപ്പിൽ ആത്മവിശ്വാസത്തിന്റെ വൻകര പോലെ ഉറച്ചു നിൽക്കുന്ന, നമുക്ക് സഞ്ചരിക്കേണ്ടത് മുന്നോട്ടാണ് എന്ന് നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്ന കേരളത്തിന്റെ നാഥൻ, ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN V T Bhattathiripad സാംസ്കാരിക സമുച്ചയം നാടിന് സമർപ്പിക്കുന്നു. വികസനത്തിന്റെ പുതുവഴികൾ എന്ന വാക്കുകൾ ദിനം പ്രതി അന്വർത്ഥമാക്കിക്കൊണ്ട് വി ടി ഭട്ടതിരിപ്പാട് സാംസ്കാരിക സമുച്ചയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, ഇവിടെ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പേരിൽ നിർമ്മിക്കപ്പെട്ട സാംസ്കാരിക സമുച്ചയം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ.
ഇവിടെ പറഞ്ഞു, കേരളത്തിലെ രണ്ടാമത്തെ സാംസ്കാരിക സമുച്ചയത്തിൻ്റെ പ്രവർത്തനമാണ് ഇതോടെ ആരംഭിക്കുന്നത്. കൊല്ലത്ത് ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഒരു സാംസ്കാരിക സമുച്ചയം ഒരുങ്ങിയിരുന്നു. ഇവിടെ വീട്ടിയുടെ പേരിൽ ഉള്ളതും ഒരുങ്ങിയിരിക്കുന്നു. സുബ്രഹ്മണ്യൻ തിരുമുൻപിൻ്റെ പേരിലുള്ള സാംസ്കാരിക സമുച്ചയം കാസർകോട്ട് പൂർത്തിയായി എന്നത് സഹകരണ മന്ത്രി ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. പതിനാല് ജില്ലകളിലും സാംസ്കാരിക സമുച്ചയങ്ങൾ ഒരുങ്ങുകയാണ്. ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള എൽ ഡി എഫ് മന്ത്രിസഭയിൽ സഖാവ് എ കെ ബാലൻ സാംസ്കാരിക വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഘട്ടത്തിലാണ് ഈ നിർദ്ദേശങ്ങളെല്ലാം ഉയർന്നു വന്നിരുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇത് പ്രാവർത്തികമാക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുന്ന സ്ഥിതി വന്നത്. ഇവിടെ ഇപ്പോൾ പൂർത്തിയായ സാംസ്കാരിക സമുച്ചയത്തിന് അറുപത്തെട്ട് കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അഞ്ചേക്കറിൽ ഒരുങ്ങിയിരിക്കുന്ന ഈ സാംസ്കാരിക സമുച്ചയം പ്രാക്തന കലകളുടെയും കേരളത്തിൻ്റെ കലാചരിത്രത്തിൻ്റെയും സംഗമ വേദിയാകുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ചില പ്രശ്നങ്ങളിടക്കുണ്ടായെങ്കിലും അവ പരിഹരിച്ച് നിർമ്മാണം നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഫോക്ലോർ സെൻറ്ററും എക്സിബിഷൻ ഹാളും ആർട്ട് ഗാലറിയും ഓഡിറ്റോറിയവും തിയേറ്ററുകളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി ഒരുങ്ങിയിട്ടുണ്ട്. കേരളത്തിൻ്റെ, വിശേഷിച്ച് PALAKKAD ഇൻ്റെ സാംസ്കാരിക രംഗത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകുന്ന ഒന്നാകും ഈ സമുച്ചയവും ഇതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പാലക്കാടിൻ്റെ പൈതൃകത്തെക്കുറിച്ച് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ബഹുമാന്യ എം എൽ എ പരാമർശിക്കുകയുണ്ടായി. നമുക്കറിയാം, ബൃഹത്തായ സാംസ്കാരിക പൈതൃകമാണ് പാലക്കാട് ജില്ലക്കുള്ളത്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെയും കുഞ്ചൻ നമ്പ്യാരുടെയും ജീവചരിത്രവുമായി ഈ നാട് ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിലെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾ പരിപോഷിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നാടാണ് പാലക്കാട്. വാഴയിങ്കട കുഞ്ചുനായരെയും മണിമാധവ ചാക്യാരെയും കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്തിന് സംഭാവന ചെയ്ത നാടാണ് പാലക്കാട്. കഥകളിയിലെ കല്ലുവഴി സമ്പ്രദായം രൂപപ്പെടുന്നത് ഈ പാലക്കാട്ടെ ഒളപ്പമണ്ണ മനയിലാണ്. കർണാടക സംഗീതത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകിയ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ചത് ഈ മണ്ണിലാണ്. മൃദംഗ മാന്ത്രികനായ മണിയയ്യരുടെയും ജന്മനാടാണ് പാലക്കാട്. കെ പി കേശവമേനോനെയും കെ പി എസ് മേനോനെയും പോലെയുള്ള അനേകം ധിഷണാശാലികളെ വാർത്തെടുത്ത നാടുകൂടിയാണ്. സാഹിത്യ നവോത്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ് പാലക്കാടെന്ന് പറയാം. ശൃംഗാര സാഹിത്യത്തിലും രാജഭക്തിയിലും കുടുങ്ങിക്കിടന്ന മലയാള സാഹിത്യം തോടുപൊളിച്ച് പുറത്തു വന്നത് ഈ മണ്ണിൽ നിന്നാണെന്ന് പറയാം. പാലക്കാട്ടെ ജൈനമേട്ടിൽ വെച്ചാണ് കുമാരനാശാൻ്റെ വീണപൂവ് പിറക്കുന്നത്. പട്ടാമ്പി കളരിയും പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മയും മലയാള സാഹിത്യത്തെ നവീകരിക്കുന്നതിൽ നൽകിയ സംഭാവനകൾ മറക്കാവുന്നതല്ല. സാധാരണക്കാർക്ക് അറിവുകൾ പകർന്നു കൊടുത്തും സാഹിത്യകാരന്മാർക്ക് നമ്മുടെ സാഹിത്യ ചരിത്രവും പുരാണങ്ങളും പറഞ്ഞുകൊടുത്തും ഭാഷാപോഷിണി സഭ പോലെയുള്ള സാഹിത്യ നവോത്ഥാന മുൻകൈകൾക്ക് നേതൃത്വം നൽകിയും പുന്നശ്ശേരി നമ്പി നടത്തിയ പ്രവർത്തനങ്ങളുടെ അലയൊലികൾ ഇന്നും മലയാള സാഹിത്യത്തിലുണ്ട്. ജന്മം കൊണ്ട് പാലക്കാട്ടുകാരനല്ലെങ്കിലും വള്ളത്തോളിനെ സാഹിത്യത്തിലെ അധികായനാക്കിയത് ഈ പാലക്കാടും അതിൻ്റെ സാംസ്കാരിക പൈതൃകവുമാണ്. തുളുനാട്ടുകാരനാണെങ്കിലും പി കുഞ്ഞിരാമൻ നായരുടെ കാൽപ്പാടുകൾ ഏറ്റവുമധികം പതിഞ്ഞത് ഈ പാലക്കാടിൻ്റെ മണ്ണിലാണ്. ഒളപ്പമണ്ണ ഈ പാലക്കാട്ട് തന്നെ ജനിച്ച കവിയാണ്. അക്കിത്തത്തിനും എം ടിക്കും ഒ വി വിജയനും ജന്മം നൽകിയ നാടാണിത്. അവരുടെ പേരുകൾ മാത്രമല്ല, അവരുടെ കൃതികളിലൂടെ പാലക്കാട്ടെ തസ്രാക്കും കൂടല്ലൂരും സാഹിത്യ ചരിത്രത്തിൽ ഇടം പിടിച്ചു.
രണ്ട് തവണയാണ് ഈ PALAKKAD ഇൻ്റെ മണ്ണിലേക്ക് ജ്ഞാനപീഠം എത്തിച്ചേർന്നത്. ഒന്ന് എം ടിയിലൂടെ, മറ്റൊന്ന് അക്കിത്തത്തിലൂടെ. ഇത്തരത്തിൽ ബൃഹത്തായ സാംസ്കാരിക ചരിത്രമുള്ള നാട്ടിലാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പേരിലുള്ള ഈ സാംസ്കാരിക സമുച്ചയം ഒരുങ്ങിയിട്ടുള്ളത്. കേരള ചരിത്രത്തിൽ, വിശേഷിച്ച് നമ്പൂതിരി സമുദായത്തിൻ്റെ ചരിത്രത്തിൽ തലപ്പൊക്കത്തോടെ നിൽക്കുന്ന വിപ്ലവകാരിയാണ് വി ടി. വി ടി എന്നാൽ വിപ്ലവത്തിൻ്റെ തീ എന്നൊരു പറച്ചിൽ തന്നെയുണ്ട്. ഒരു കള്ളിയിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല ആ വ്യക്തിത്വം. സാമൂഹിക പരിഷ്കർത്താവ്, വാഗ്മി, എഴുത്തുകാരൻ, ഇങ്ങനെ അനേകം അടരുകൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടെയൊരു സാംസ്കാരിക സമുച്ചയം തലയുയർത്തി നിൽക്കുമ്പോൾ അത് നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിന് നേരെ പിടിച്ച കണ്ണാടി കണ്ണാടി കൂടി ആവുകയാണ്. പ്രത്യേകിച്ച് ചരിത്രത്തെ വക്രീകരിക്കാനും അതുവഴി ഇരുണ്ട കാലത്ത് നിന്നുള്ള അനാചാരങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും ഛിദ്രശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നമ്മൾ ഒന്നര നൂറ്റാണ്ട് മുൻപ് എവിടെയായിരുന്നു, ഇപ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, ആ പരിവർത്തനത്തിൻ്റെ കാരണമെന്ത്, അതിനെ പിന്തുണച്ചവർ ആരെല്ലാം, അതിനെ എതിർത്തവരാരെല്ലാം എന്നിവയെല്ലാം അടയാളപ്പെടുത്തുന്നുണ്ട് വി ടിയെക്കുറിച്ചുള്ള സ്മരണ. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനമായിരുന്നു വി ടിയുടെ ജനനം. ആ കാലം കേരള ചരിത്രത്തിൽ മാറ്റങ്ങളുടെ കാലമായിരുന്നു, മാറ്റൊലികളുടെ കാലമായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടന്നു കഴിഞ്ഞിരുന്നു. അയ്യങ്കാളിയുടെ വില്ലുവണ്ടി സമരവും അദ്ദേഹത്തിൻ്റെ പാടമില്ലെങ്കിൽ പാടത്തേക്കില്ല എന്ന മുദ്രാവാക്യവും കേരള ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. അത്തരം ഉൽപ്പതിഷ്ണുത്വങ്ങൾക്കെതിരെ നമ്പൂതിരി സമുദായത്തിലെയും നായർ സമുദായത്തിലെയും യാഥാസ്ഥിക നേതൃത്വം നിലക്കൊള്ളുന്നൊരു കാലം. അന്നത്തെ കാലത്തെ പ്രിവിലേജ്ഡ് ക്ലാസ് എന്ന് തന്നെ വിളിക്കാവുന്നവരായിരുന്നു അവർ. സമ്പത്ത് കൊണ്ടും വിദ്യ കൊണ്ടുമെല്ലാം ആ കാലഘട്ടത്തിൽ മികച്ചു നിന്നവർ, രാജാധികാരത്തോട് വളരെയധികം ചേർന്ന് നിന്നവർ. അതുകൊണ്ട് തന്നെ ആ സമുദായങ്ങളിൽ എല്ലാം ഭദ്രമായിരുന്നു എന്നൊരു ധാരണ പൊതുസമൂഹത്തിലാകെ ഉണ്ടായിരുന്നു.
പക്ഷേ സത്യം അതായിരുന്നില്ല. നമ്പൂതിരി സമുദായത്തിലെ അടിച്ചമർത്തലുകൾക്ക് തുല്യമായത് മറ്റൊരു സമുദായത്തിലും കാണാൻ കഴിയുമായിരുന്നില്ല. ഏതൊരു സമുദായവും അത്തരത്തിൽ ചുരുങ്ങുമ്പോൾ അതിൻ്റെ ആദ്യ ഇരകളായി തീരുന്നത് സ്ത്രീകളാണ്. നമ്പൂതിരി സമുദായത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നില്ല. സ്ത്രീകൾ പുറത്തു പോകാൻ പാടില്ല, വെളുത്ത വസ്ത്രമേ ധരിക്കാവൂ, സ്വർണ്ണവളകളും മൂക്കുത്തിയും പാടില്ല, അടുക്കള ജോലി, ഭർത്തൃശുശ്രൂഷ, സന്താന ശുശ്രൂഷ, ഇത്രയുമാണ് സ്ത്രീകളുടെ ധർമ്മം. സ്ത്രീകൾ ഭർത്താവ് ഉണ്ട പാത്രത്തിൽ ഉണ്ണണം, അയാളുടെ കാൽ കഴുകിയ വെള്ളം തീർത്ഥമായി കരുതണം. ഇങ്ങനെ എണ്ണമറ്റ നിബന്ധനകൾ. ഇതിനു പുറമെ ബാലികാ വിവാഹങ്ങൾ സർവ്വസാധാരണമായിരുന്നു. വിധവാ വിവാഹങ്ങൾ അനുവദനീയമായിരുന്നില്ല. കുടുംബത്തിലെ മൂത്ത പുത്രന് മാത്രമേ സ്വജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിന് അനുമതിയുണ്ടായിരുന്നുള്ളൂ. അത്തരം നിയന്ത്രണങ്ങൾ ഒരുപാട്. സ്ത്രീകളെ പാവകളെപ്പോലെ കണക്കാക്കി ഉടുക്കാനും കിടക്കാനും മാത്രം വല്ലതും നൽകുന്നത് ശരിയെന്ന് ഒരു സമുദായം തന്നെ ധരിച്ചിരുന്ന കാലം. ആ കാലത്തായിരുന്നു വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ജനനം. ആ സമുദായത്തിലെ അംഗങ്ങളെ പരിവർത്തിപ്പിക്കാനുള്ള ദൗത്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്ന മുദ്രാവാക്യത്തിലൂടെ അദ്ദേഹം ഏറ്റെടുത്തത്. ആ മുദ്രാവാക്യം കേൾക്കുമ്പോൾ നമ്പൂതിരിമാരെന്താ മനുഷ്യരല്ലേ എന്ന മറുചോദ്യമുണ്ടാകാം. ഒരു മുദ്രാവാക്യത്തെ അതിൻ്റെ വാച്യാർത്ഥത്തിൽ അല്ലല്ലോ കാണേണ്ടത്. അനാചാരത്തോട് വലിയ തോതിലുള്ള അനൈക്യമുണ്ടായിരുന്നൊരു കാലത്ത് അവ ഒരു സമുദായത്തിന് തന്നെ ശീലങ്ങളായി മാറിയപ്പോൾ ഒരുപാട് അനാചാരങ്ങൾ നിലനിന്ന ഒരു കാലത്ത് ഒരു സമുദായത്തിൻ്റെ തന്നെ ശീലങ്ങളായി ഇത് മാറുകയായിരുന്നു. അതിനുള്ളിൽ പെട്ടുപോയവരെ മനുഷ്യത്വത്തിലേക്ക് വഴി നടത്താൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ആ മുദ്രാവാക്യം. യോഗക്ഷേമ സഭയും അതിൻ്റെ യുവജന വിഭാഗമായിരുന്ന യുവജന സംഘവും വി ടിയുടെ പോരാട്ടങ്ങളുടെ വേദിയായി മാറി. എസ് എൻ ഡി പി യോഗം പോലെ ഒരു സംഘടന സ്ഥാപിക്കപ്പെട്ടതിൻ്റെ അലയൊലികൾ നമ്പൂതിരി സമുദായത്തിലുമുണ്ടായി. അതിൻ്റെ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിക്കപ്പെട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് സഭയ്ക്കുള്ളിലെ സഭ എന്ന പേരിൽ യുവജന സംഘം സ്ഥാപിക്കപ്പെട്ടത്. അതിൻ്റെ നേതൃത്വത്തിലൂടെയാണ് VT BHATTATHIRIPAD സാമൂഹ്യ പരിഷ്കരണ രംഗത്തേക്ക് കടന്നു വരുന്നത്. അതിനുശേഷമുള്ള വി ടിയുടെ ജീവചരിത്രവും നമ്പൂതിരി സമുദായത്തിൻ്റെ ചരിത്രവും ആധുനിക കേരളത്തിൻ്റെ ചരിത്രവും പരസ്പരം ഇഴചേർന്ന് കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഉണ്ണി നമ്പൂതിരി എന്ന മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചു. അതിലൂടെ സ്ത്രീ വിദ്യാഭ്യാസം, ബഹുഭാര്യത്വ നിരോധനം, സംബന്ധ നിരോധനം, ഘോഷാബഹിഷ്കരണം, വിധവാ വിവാഹം എന്നിവയ്ക്ക് വേണ്ടി ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിനുവേണ്ടി യുവജന സംഘവും നിലക്കൊണ്ടു. യോഗക്ഷേമ സഭയിലെ യാഥാസ്ഥിക വിഭാഗം ഇതിനെയെല്ലാം എതിർത്തു. സമുദായത്തെ പിടിച്ചു കുലുക്കിയ യാചനായാത്ര കൊണ്ട് യുവജന സംഘം ഉൽപ്പതിഷ്ണുക്കളുടെ ഇടയിലും സ്ത്രീകളുടെ ഇടയിലും കൂടുതൽ സ്വീകാര്യത നേടി. ഇത്തരം മാറ്റങ്ങളുടെ അലിയൊലികൾ സമുദായത്തിലാകെയുണ്ടായി. സമുദായ പരിഷ്കരണം മാത്രമായിരുന്നില്ല വി ടിയുടെ ലക്ഷ്യം. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ദേശീയ പ്രസ്ഥാനവും പരസ്പരം ഇഴചേർന്നു പോകേണ്ടതാണെന്ന് അദ്ദേഹം കരുതി. ദേശീയ പ്രസ്ഥാനത്തോടും അതുയർത്തിയ ഐത്തോച്ചാടന ആദർശത്തോടും എന്നും കൂറുപുലർത്തിയ വ്യക്തിയായിരുന്നു VT BHATTATHIRIPAD. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അലഹബാദിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ വി ടി ഭട്ടതിരിപ്പാടിന് സമുദായ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സമരോജ്വല ജീവിതത്തോടൊപ്പം വളർന്ന ഇ എം എസ് കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായതും മറ്റൊരു ചരിത്രം. സമുദായ പരിഷ്കരണ കാഴ്ചപ്പാടുകളും ദേശീയ പ്രസ്ഥാനത്തോടുള്ള യോജിപ്പും അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ പ്രതിഫലിച്ചു. പ്രസംഗങ്ങളും ലേഖനങ്ങളും കൊണ്ട് മാത്രം സമുദായ പരിഷ്കരണം സാധ്യമാകില്ല എന്ന് മനസ്സിലാക്കി പ്രചാരവേലയിൽ മറ്റൊരധ്യായം കൂടി അദ്ദേഹം തുറന്നു. സാംസ്കാരികമായ ഇടപെടലായിരുന്നു അത്. അതിൻ്റെ ഫലമായാണ് അടുക്കളയിൽ നരങ്ങത്തേക്ക് എന്ന നാടകം പിറക്കുന്നത്. അതേ മാതൃകയിൽ എത്രയോ കലാപ്രകടനങ്ങളുണ്ടായി. അപ്പൻ്റെ മകളും മറക്കുടക്കുള്ളിലെ മഹാനരകവും എല്ലാം അതിൻ്റെ തുടർച്ചകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപതിൽ എടക്കുനിയിൽ നടന്ന യോഗ യോഗക്ഷേമ സഭയുടെ സമ്മേളനം പല നിലക്കുള്ള വിപ്ലവാത്മക മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. സഭയുടെ സെക്രട്ടറിയായി വി ടി നിയോഗിക്കപ്പെട്ടു. അടുക്കളയിൽ നരങ്ങത്തേക്ക് എന്ന നാടകം അവതരിപ്പിക്കപ്പെട്ടു. പാർവതി അന്തർജനത്തിൻ്റെ നേതൃത്വത്തിൽ പരസ്യമായ ഘോഷാബഹിഷ്കരണം സംഭവിച്ചു. അങ്ങനെ ഒട്ടേറെ വിപ്ലവാത്മക പ്രവർത്തനങ്ങൾക്ക് ആ സമ്മേളനം വേദിയായി. അത് നമ്പൂതിരി സമുദായത്തിലാകെ മാറ്റമുണ്ടാക്കി.
എം ആർ ബി ഒരു വിധവയെ വിവാഹം കഴിച്ചു. സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരാൻ തുടങ്ങി. ലളിതാംബിക അന്തർജനത്തെ പോലുള്ള എഴുത്തുകാർ വാർത്തെടുക്കപ്പെടുന്നത് ആ ഒരു ഘട്ടത്തിലാണ്. ഒരു സാമൂഹ്യ പരിഷ്കരണ മുന്നേറ്റം എങ്ങനെയാണ് സാംസ്കാരിക രംഗത്തെ പരിപോഷിപ്പിക്കുക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ലളിതാംബിക അന്തർജനവും അവരുടെ നോവലായ അഗ്നിസാക്ഷി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ അതിൻ്റെ സംഘാടക സ്ഥാനത്ത് വി ടിയും ഇ എം എസും ഒക്കെ ഉണ്ടായിരുന്നു. ഉണ്ണി നമ്പൂതിരിക്ക് വേണ്ടി സത്യാഗ്രഹ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഇ എം എസ് ആണ്. ഈ ഒരു ഘട്ടത്തിൽ സമുദായ വിമർശനം ശക്തമാക്കുകയാണ് വി ടി ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അദ്ദേഹം എഴുതിയ വിപ്ലവാത്മകമായ ലേഖനത്തെ തുടർന്ന് ഉണ്ണി നമ്പൂതിരി കണ്ടുകെട്ടപ്പെട്ടു. അയിത്താചരണത്തിന് എതിരെ കൂടിയായിരുന്നു ആ ലേഖനം. അനാചാരങ്ങൾക്ക് ചുറ്റും കണ്ണുകെട്ടി ബലം വെക്കാതെ അവയ്ക്കെതിരെ പോരാടണമെന്ന് വി ടി ആഹ്വാനം ചെയ്തു. താനൊരു ശാന്തിക്കാരനായിരുന്നുവെങ്കിൽ നിവേദ്യം വിശക്കുന്നവർക്ക് പങ്കിട്ട് കൊടുക്കുമായിരുന്നുവെന്നും ദേവൻ്റെ മേൽ ചാർത്തുന്ന പട്ട് പട്ടുതുണി ഉടുക്കാനില്ലാത്തവർക്ക് കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരർത്ഥത്തിൽ അന്ന് നാട്ടിലാകെ ഉയർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് അവബോധത്തോട് ചേർന്ന് സഞ്ചരിക്കുന്നവയായിരുന്നു അത്തരം വാദങ്ങൾ. യോഗക്ഷേമ സഭയുടെ വളർച്ചയുടെ ചരിത്രത്തിൽ മൂന്ന് ഘട്ടങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. ഒന്ന്, യാഥാസ്ഥികരാൽ നയിക്കപ്പെട്ട ആദ്യഘട്ടം. വി ടിയെയും ഇ എം എസിനെയും പോലുള്ള ഉൽപ്പതിഷ്ണുക്കളാൽ നയിക്കപ്പെട്ട രണ്ടാം ഘട്ടം. മൂന്ന്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് മേൽക്കൈ വരുന്ന കാലഘട്ടം. ഈയൊരു മൂന്നാമത്തെ ഘട്ടത്തിലാണ് അതിപ്രശസ്തമായ ഓങ്ങല്ലൂർ സമ്മേളനം അരങ്ങേറുന്നതും ഇ എം എസിൻ്റെ പ്രശസ്തമായ ഓങ്ങല്ലൂർ പ്രസംഗം നടക്കുന്നതും. സമുദായ പരിഷ്കരണം മാത്രമാകരുത് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യമെന്നും അവയ്ക്ക് സാമ്പത്തികമായ മാനം കൂടി നൽകി മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും അക്കാലത്ത് അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ അനുരണനങ്ങൾ ആ സമ്മേളനത്തിൽ കാണാൻ കഴിഞ്ഞു. സ്വാതന്ത്ര്യസമരഘട്ടത്തിൽ കോൺഗ്രസിനോടൊപ്പം ഉറച്ചു നിന്ന വ്യക്തിയായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. ബ്രിട്ടീഷുകാരോട് സമരസപ്പെട്ടിരുന്ന ജന്മികൾക്കും ഒറ്റുകാർക്കും മേൽക്കൈ വരികയും അവർ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുകയും ചെയ്ത ഘട്ടത്തിലാണ് വി ടി കോൺഗ്രസ് വിടുന്ന നിലയുണ്ടായത്. കേരളത്തിലെ സാംസ്കാരിക രംഗത്തിന് വി ടി നൽകിയ സംഭാവനകൾ അതുല്യമാണ്. എണ്ണം പറഞ്ഞ നാടകങ്ങൾ, സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കണ്ണീരും കിനാവുമെന്ന ആത്മകഥ, ശ്രദ്ധേയമായ കഥകൾ എല്ലാം ആ തൂലികത്തുമ്പിൽ നിന്നും ഉണ്ടായി. എഴുതുന്ന ഓരോ അക്ഷരത്തിനും താൻ കടപ്പെട്ടിരിക്കുന്നത് ഒരു തീയ പെൺകുട്ടിയോടാണ് എന്ന് വീട്ടിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. തൻ്റെ അടുക്കലേക്ക് വന്ന ആ കുട്ടിയിൽ നിന്ന് പുസ്തകം വാങ്ങി മറിച്ചു നോക്കുമ്പോഴാണല്ലോ തനിക്ക് വായിക്കാനറിയില്ല എന്ന സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണല്ലോ അദ്ദേഹം ആ പെൺകുട്ടിയിലൂടെ അക്ഷരാഭ്യാസത്തിൻ്റെ ലോകത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ടാണല്ലോ കേരള ചരിത്രത്തിലെ തന്നെ വിശിഷ്ട സാഹിത്യകൃതികളിൽ ചിലത് നമുക്ക് ലഭിക്കാൻ ഇടയായത്. വീട്ടിയുടെ ജീവിതം ഇഴകേറി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. സാഹിത്യവും സാമൂഹ്യ പ്രവർത്തനവും രാഷ്ട്രീയവുമെല്ലാം പരസ്പരം വെള്ളം കടക്കാത്ത അറകളല്ല എന്ന് ആ കാര്യം വ്യക്തമാകുന്നതാണ്. കലയും സാഹിത്യവുമൊക്കെ സാമൂഹ്യ ജീവിതത്തിൻ്റെ മേൽപ്പുര മാത്രമേ ആവുന്നുള്ളൂ. അത് നിലനിൽക്കണമെങ്കിൽ ഭൗതിക ജീവിത സാഹചര്യങ്ങളുടേതായ ഒരടിത്തറ ഉണ്ടാവണമെന്ന് വിശ്വസിച്ചിട്ടവരാണ് വീട്ടി അടക്കമുള്ള നവോത്ഥാന നായകർ. ഈ ഭൗതിക സാഹചര്യമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സോഷ്യലിസ്റ്റ് സങ്കല്പവും ഒക്കെയാണ്. ഇതാണ് അടിത്തറ. ഈ അടിത്തറ തകർന്നാൽ മേൽപ്പുരക്ക് മാത്രമായി നിലനിൽക്കാനാവില്ല. അതായത് സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയുമൊക്കെ ഇല്ലാതായാൽ പിന്നെ കലക്കും സാഹിത്യത്തിനും നിലനിൽക്കാനാവില്ല. ഭയരഹിതമായി വരക്കാനോ എഴുതാനോ ആവില്ല. അത്തരമൊരു അന്തരീക്ഷത്തിൽ കലാകാരൻ്റെ മനസ്സ് പോലും ഞെരിച്ചമർത്തപ്പെടും. പിന്നീട് കലകളെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. നാസിസത്തിൻ്റെ കാലത്ത് ജർമ്മനി പോളണ്ടിൻ്റെ പ്രവിശ്യയിൽ തീർത്ത ഓഷ്വിറ്റ്സ് ഭേദ്യ അറകളിൽ എത്രയോ എഴുത്തുകാരും കലാകാരന്മാരുമാണ് ഒടുങ്ങിപ്പോയത്. ഹിറ്റ്ലറുടെ ഗില്ലറ്റിന് കീഴിൽ, അതല്ലെങ്കിൽ ഗ്യാസ് ചേമ്പറിനുള്ളിൽ. അങ്ങനെ കലയെയും കലാകാരനെയും ഒടുക്കിയത് ഒടുക്കിയതിൻ്റെ ചരിത്രമാണ് നാസിസത്തിനും ഫാസിസത്തിനുമുള്ളത്. ഇക്കാര്യം പറയുമ്പോൾ കല കലക്കു വേണ്ടിയല്ലേ എന്ന ചോദ്യം ചിലരെങ്കിലും ഉന്നയിച്ചേക്കാം. കല കലക്കു വേണ്ടിയോ സമൂഹത്തിനു വേണ്ടിയോ എന്ന സംവാദത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭദ്രമായ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാത്രമേ കലക്ക് എല്ലാ തലത്തിലും നിലനിൽക്കാനാകൂ എന്നത് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് സമൂഹത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ തന്നെ കല കലക്കു വേണ്ടി കൂടി നിലനിൽക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ബോധ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള വേദി കൂടിയായി ഈ സമുച്ചയം മാറും, മാറണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ സ്മാരകമാവുന്ന സാംസ്കാരിക സമുച്ചയം നാടിന് സമർപ്പിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you sir. Thank you sir. V T Bhattathiripad സാംസ്കാരിക സമുച്ചയം റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി സാംസ്കാരിക വകുപ്പ് director doctor Divya S R Iyer I A എസിനെ ക്ഷണിക്കുന്നു.